Hello, welcome to Indians Academy. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ S C E R T chapters ആണ്. അതിൽ ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ ഏഴ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, അതിലെ ഏറ്റവും അവസാനത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ മൂന്ന് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വളരെ കുറച്ച് കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ പറ്റി പറയുന്നുണ്ട്. ഓക്കെ, എന്താണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ? ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താണ് ക്വാർട്ടർ നിങ്ങൾ നോക്കുക. വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമായ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നേ മതിയാകൂ. പിന്നാക്ക വിഭാഗം ജനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം എത്രയും ചെലവ് കുറഞ്ഞതായിരിക്കുക എന്നതാവണം വിദ്യാഭ്യാസ വകുപ്പിന്റെ നയം. ഈ സമുദായങ്ങളെ എല്ലാം സമത്വത്തിലേക്ക് ഉയർത്തുവാനാണെങ്കിൽ അതിന് ഒരേ ഒരു പോംവഴി താണ നിലയിലുള്ളവർക്ക് പ്രത്യേക പരിഗണന പരിഗണന നൽകുക മാത്രമാണ്. ഇത് ആരുടെ വാക്കുകളാണെന്ന് വെച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ വാക്കുകളാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ബജറ്റ് പ്രസംഗത്തിനിടെ എന്താണ് ഡോക്ടർ ബി ആർ അംബേദ്കർ നടത്തിയ ഒരു എന്താണ് പ്രസംഗത്തിന്റെ ഒരു ഏടുകളാണിത്. വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമായ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നേ മതിയാകൂ. പിന്നോക്ക വിഭാഗം ജനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം എത്രയും ചെലവ് കുറഞ്ഞതായിരിക്കുക എന്നതാവണം വിദ്യാഭ്യാസ വകുപ്പിന്റെ നയം. ഈ സമുദായങ്ങളെല്ലാം സമത്വത്തിലേക്ക് ഉയർത്തുവാനാണെങ്കിൽ അതിന് ഒരേ ഒരു പോംവഴി താഴ്ന്ന നിലയിലുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകുക മാത്രമാണ്. ആരുടെയാണെന്ന് ചോദിക്കാം. ആരുടെയാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെയാണ്. ഇതും കൂടെ നോട്ട് ചെയ്ത് വെച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ഒരു ബജറ്റ് പ്രസംഗത്തിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, എന്താണ് Commission for Backward Classes. Okay, അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇതിനകത്ത് അഞ്ച് ചോദ്യങ്ങൾ. എന്നാണ് നിലവിൽ വന്നത് എന്നുള്ളത്, അംഗങ്ങളുടെ എണ്ണം, നിയമിക്കുന്നത് ആരാണ്, കാലാവധി, ഭരണഘടനാ പദവി, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നിലവിൽ വന്നത് എന്താണ്? National Commission for Backward Classes അല്ലെങ്കിൽ എന്താണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണെന്ന് വെച്ചാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്. തൊണ്ണൂറ്റി മൂന്നിലാണ് എന്താണ് നമ്മുടെ ബാക്ക്വേർഡ് കമ്മീഷൻ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി എന്താണ് അംഗങ്ങൾ? അംഗങ്ങൾ ആരൊക്കെയാണ്? ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മൂന്ന് അംഗങ്ങളും ചേർന്നതാണ് കമ്മീഷൻ. എത്രയാണ്? ചെയർപേഴ്സൺ ഒന്ന്, വൈസ് ചെയർപേഴ്സൺ ഒന്ന്, മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ എത്ര പേരാണ് ആകെ? ആകെ അഞ്ച് അംഗങ്ങളാണ് നമ്മുടെ പിന്നോക്ക വിഭാഗ കമ്മീഷനകത്ത് ഉള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ്? ആരാണ് നിയമിക്കുന്നത്? മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ആരാണ് നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി കാലാവധി എത്ര വർഷമാണ് കാലാവധി? മൂന്ന് വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഓക്കെ, ഇനി എന്നാണ് നമ്മുടെ പിന്നോക്ക വിഭാഗ കമ്മീഷന് എന്താണ് തൊണ്ണൂറ്റി മൂന്നിലാണ് കമ്മീഷൻ നിലവിൽ വന്നതെങ്കിലും എന്താണ് അതിന് ഭരണഘടന പദവി ലഭിക്കുന്നതെന്നാണ്? രണ്ടായിരത്തി പതിനെട്ടിലാണ് കമ്മീഷന് ഭരണഘടനാ പദവി ലഭിക്കുന്നത് എന്ന പോയിന്റും കൂടെ ഓർത്തു വെച്ചേക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വരുന്നത്. ആകെ അഞ്ച് അംഗങ്ങളാണ് അതിനകത്ത്. ചെയർമാൻ, പിന്നെ വൈസ് ചെയർമാൻ, പിന്നെന്താണ് മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ച് പേര്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കാലാവധി മൂന്ന് വർഷമാണ്. ഭരണഘടനാ പദവി നമ്മുടെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തതിലേക്ക് പോവാം. എന്താണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ചുമതലകൾ? ജസ്റ്റ് നിങ്ങൾ എന്താണ് ജസ്റ്റ് വായിച്ച് വിട്ടാൽ മതി. ചുമതലയൊക്കെ വരുമ്പോൾ എന്താണ് ജസ്റ്റ് വായിച്ച് വിട്ടാൽ മതി. നമ്മുടെ ദേശീയ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അത്യന്താപേക്ഷിതമായിട്ട് നമ്മുടെ ഈ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ചുമതലയായിട്ട് വരുന്നത്. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വായിച്ചു വിടാം. എന്താണ്? പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും കാര്യക്ഷമമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കുക. പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള വിവിധ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ ആർക്ക് കൊടുക്കുക? സർക്കാരിന് സമർപ്പിക്കുക. റിപ്പോർട്ടൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുക അല്ലെങ്കിൽ സർക്കാരിന് സമർപ്പിക്കുക. പിന്നോക്ക പദവി സംബന്ധിച്ച ആവശ്യങ്ങൾ പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സർക്കാരുകൾക്ക് സമർപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപദേശം നൽകുക അല്ലെങ്കിൽ എന്താണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുക, സർക്കാരിന് മുന്നിൽ സമർപ്പിക്കുക എന്ന് എന്നുള്ളതൊക്കെയാണ് നമ്മുടെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ചുമതലയായിട്ട് വരുന്നത്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങൾ ഒന്ന് വായിച്ചു വിട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി എന്താണ് നമ്മുടെ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ? ഓക്കെ, ഇതിനകത്ത് മൂന്ന് പോയിന്റ്. എന്നാണ് കേരള സംസ്ഥാന പിന്നോക്ക കമ്മീഷൻ നിലവിൽ വന്നതെന്ന് വെച്ചാൽ അതും തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പോൾ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനും നമ്മുടെ കേരള പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്ന ഒരേ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇനി കാലാവധി നോക്കിയേ, രണ്ടിൻ്റെയും കാലാവധി മൂന്ന് വർഷമാണ്. എന്നാണ് മൂന്ന് വർഷമാണ് ഔദ്യോഗിക കമ്മീഷൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെയും കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെയും കാലാവധി എത്രയാണ്? മൂന്ന് വർഷമാണ്. അപ്പോൾ രണ്ടും സെയിം ആണല്ലോ. നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്ന്, കാലാവധിയും മൂന്ന് വർഷമാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് തിരിഞ്ഞു പോയില്ല. ഇനി ചുമതല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ പറഞ്ഞ പോലെ തന്നെ എന്താണ് അതേപോലെ നമ്മുടെ സംസ്ഥാനങ്ങളിലുള്ള ചുമതലയാണ് എന്താണ് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന് വരുന്നത്. അതിനകത്ത് വലിയ കാര്യമില്ല. ഓക്കെ, ഇനി അടുത്ത് എന്താണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെയും സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെയും നിലവിലെ അധ്യക്ഷൻ ആരാണെന്ന് കണ്ടെത്തുക. കണ്ടെത്തിയോ? ആരാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ അധ്യക്ഷൻ? ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. എന്താണ് ഹൻസ്രാജ് എന്നെങ്കിലും നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ് ദേശീയ ദേശീയമാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്, അധ്യക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ജി ശശിധരനാണ്. ഓക്കെ, കേരളത്തിലെ കേരളത്തിലാരാണ്? ജസ്റ്റിസ് ജി ശശിധരനാണ് പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇവിടെ ആസ്ഥാനം പറയുന്നുണ്ട്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്.
നമ്മുടെ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ വരുമ്പോഴോ, സംസ്ഥാനം വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ വരുമ്പോൾ ആരാണ്, എവിടെയാണ് കേരളത്തിലെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ആസ്ഥാനം? തിരുവനന്തപുരമാണ്, Trivandrum. Okay, T V M ആണെന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഇനി എന്താണ് അടുത്തത്? Union Public Service Commission, U P S C നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഓക്കെ, ആദ്യത്തെ പോയിന്റ് എന്താണ്? ഇതിനകത്ത് അഞ്ച് പോയിന്റ് നമ്മൾ പറയുന്നുണ്ട്. ആദ്യത്തെ പോയിന്റ് എന്താണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ യു പി എസ് സി നിലവിൽ വന്നത്? കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ടാണ് പറയുന്നുണ്ട് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത് പ്രകാരമാണ് കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ കമ്മീഷൻ നിലവിൽ വരുന്ന അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത് പ്രകാരമാണ് യു പി എസ് സി നിലവിൽ വന്നിട്ടുള്ളത് എന്നുള്ള പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്താണ് രണ്ടാമത്തെ പോയിന്റ്? എന്താണ്? അംഗങ്ങൾ. അംഗങ്ങൾ എത്രയാണ്? ചെയർപേഴ്സണും പത്ത് അംഗങ്ങളും, ചെയർപേഴ്സൺ ഒരാൾ പ്ലസ് പത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് പേരെ പോകും. ഓക്കെ, അപ്പോൾ ചെയർപേഴ്സണും പത്ത് അംഗങ്ങളുമാണ് കമ്മീഷനകത്ത് ഉള്ളത്, യു പി എസ് സിയിൽ ഉള്ളത് എന്നുള്ള പോയിന്റ് ഓർത്ത് ചെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെയർപേഴ്സണും പത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് പേര്. ഇനി എന്താണ് നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ആരാണ് നിയമിക്കുന്നത്? രാഷ്ട്രപതി. ഓക്കെ, രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇനി അവരുടെ കാലാവധി, കാലാവധി എത്രയാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. കാലാവധി ആറ് വർഷമോ അറുപത്തഞ്ച് വയസ്സോ ആണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്, ഓപ്ഷനകത്ത് ആറ് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച്, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് എന്നൊക്കെ ഒരുപാട് ഓപ്ഷൻസ് കാണും. അപ്പോൾ ഇതെല്ലാം എന്താണ് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാ കമ്മീഷൻ്റെയും കാലാവധി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ യു പി എസ് സി വരുമ്പോൾ എത്രയാണ്? ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ് കാലാവധി. ഓക്കെ, ഇനി എന്താണ് ചുമതല? എന്താണ്? അഖിലേന്ത്യാ സർവീസിലേക്കും കേന്ദ്ര സർവീസിലേക്കുമുള്ള നിയമനങ്ങളൊക്കെ നടത്തുന്നത് യു പി എസ് സി ആണ്. എന്താണ്? അഖിലേന്ത്യാ സർവീസിലേക്കും കേന്ദ്ര സർവീസിലേക്കുമുള്ള നിയമനങ്ങൾ നടത്തുന്നത് നമ്മുടെ യു പി എസ് സി ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സേവനങ്ങളിലേക്ക് നിയമനത്തിനായി പരീക്ഷകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് കമ്മീഷൻ്റെ ചുമതലയായിട്ട് വരുന്നത്. അതറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ യു പി എസ് സി പറ്റിയിട്ട് ഇത്രയും പോയിന്റ്സ് നിങ്ങൾ ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ദേശീയ ബാലാവകാശ കമ്മീഷൻ സംരക്ഷണ കമ്മീഷൻ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. ഒന്നാമത്തെ പോയിന്റ് നിലവിൽ വന്നത്, രണ്ടാമത്തെ അംഗങ്ങൾ, പിന്നെ ഏത് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മൂന്നാമത്തെ പോയിന്റ്. ഇത്രയും പോയിന്റ് കിട്ടുന്നുണ്ടോ നോക്കുക. നിലവിൽ വന്നെന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ? രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിന്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് നമ്മുടെ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി അംഗങ്ങളോ? ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും, ഒരു ചെയർപേഴ്സൺ പ്ലസ് ആറ് അംഗങ്ങൾ ഉൾപ്പെടെ ഏഴ് പേരാണ് ബാലാവകാശ കമ്മീഷനകത്ത് ഉള്ളത് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. എന്താണ്? ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളുമാണ് കമ്മീഷൻ ഉള്ളത്. പിന്നെ അറിയാലോ അതിൻ്റെ എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പരിചരണം, ക്ഷേമം, നീതി തുടങ്ങിയ കമ്മീഷൻ്റെ ലക്ഷ്യങ്ങളാണ്. കേരളത്തിൽ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു പോയിന്റ്, ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ഈ ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ ഏതാണ്?
വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. എന്താണ്? വനിതാ ശിശുവികസന മന്ത്രാലയം. ഓക്കെ, അപ്പോൾ വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ് കിട്ടുന്നുണ്ടെന്ന് നോക്കുക. നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ്. അംഗങ്ങൾ ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങൾ ഉൾപ്പെടെ ഏഴ് പേരാണ് കമ്മീഷനകത്തുള്ളത്. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ് ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ് കിട്ടിയല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റർ, ഏഴാമത്തെ ചാപ്റ്റർ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ്. അപ്പോൾ ഇനി അടുത്ത ചാപ്റ്റർ ഇതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് അല്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ പറഞ്ഞ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നാല് വീഡിയോസിനകത്തായിട്ട് പറഞ്ഞ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് വീഡിയോ ക്ലാസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് നമ്മളെ അറിയിക്കുക. കൂടുതൽ സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് ഇതേപോലെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.